എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കാശ്മീർ വീഡിയോയുടെ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. ഗുൽമാർഗാണ് ഇന്ന് പറയുന്നത്. 1945 സെപ്റ്റംബർ മാസത്തിലാണ് ശ്രീ SK Pottekkatt കാശ്മീരിലെ ശ്രീനഗർ സന്ദർശിച്ചത്. ഗുൽമാർഗ് ശ്രീനഗറിൽ നിന്ന് 28 നാഴിക ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു സാനുപ്രദേശമാണ് ഗുൽമർഗ്. അസാധാരണമായ പ്രകൃതി സൗന്ദര്യം, ആരോഗ്യമരുളുന്ന കാലാവസ്ഥ. ഈ പ്രദേശത്തെ ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്നത് യൂറോപ്യരാണ്. ഹേമന്തത്തിൽ ഇവിടുത്തെ പ്രകൃതിയും കാലാവസ്ഥയും സ്വിറ്റ്സർലൻഡിലെ പോലെ തന്നെ ആയിരിക്കുമത്രേ. മറ്റു മാസങ്ങളിൽ സ്കോട്ട്ലൻഡിലേതുപോലെയും. മഞ്ഞുകാലത്ത് സ്കേറ്റിംഗ്, സ്കീയിങ് മുതലായ വിനോദങ്ങൾക്ക് പറ്റിയ സ്ഥലമാണിത്. ശ്രീനഗറിൽ നിന്ന് ഇവിടേക്ക് പോകുന്ന രാജപാത അതിമനോഹരമായ ഒന്നാണ്. ഇരുഭാഗത്തും ഉയർന്നു നിൽക്കുന്ന പോപ്ലാർ മരങ്ങളുടെ നടുവിലൂടെ ഒരു നേർവര പോലെ പോകുന്ന സുപ്രസിദ്ധമായ റാവൽപിണ്ടി റോഡിലൂടെ 14 നാഴിക സഞ്ചരിച്ച് മഗാം ഗ്രാമത്തിൽ നിന്ന് സോനാമർഗിലേക്കുള്ള പാതയിലേക്ക് തിരിയുന്നു. പിന്നെ തനി നാട്ടിൻപുറങ്ങളുടെയും താഴ്വരകളിലൂടെയും വളഞ്ഞു വലിഞ്ഞു പോകുന്നു. നാലുപാടും കൃഷിനിലങ്ങളും മൺകുടിലുകളും കാണാം. പറമ്പുകൾ മുഴുവനും ആപ്പിൾ തോപ്പുകളാണ്. അവിടവിടെ മേച്ചിൽ സ്ഥലങ്ങളെയും അവിടെ കൂട്ടമായി മേയുന്ന ചെമ്മരിയാടുകളെയും മനുഷ്യന്റെ ആദിമ തൊഴിൽ തുടർന്നു പോരുന്ന ഇടയനെയും കാണാം. മഞ്ഞുരുകിയ ജലവും വഹിച്ച് മർമ്മരം പൊഴിച്ചുകൊണ്ട് ഒരു കാട്ടരുവി നിരത്തിന്റെ അരികിലേക്ക് ഓടിപ്പോകുന്നു. ഈ കാഴ്ചപ്പുറങ്ങൾക്കെല്ലാം അപ്പുറത്തായി ഹിമശൃംഗങ്ങൾ തലയുയർത്തി നിലകൊള്ളുന്നു. സോനാമർഗ് ശ്രീനഗറിൽ നിന്ന് 1.5 മണിക്കൂർ യാത്ര കൊണ്ട് സോനാമർഗിലേക്ക് ചെന്നു ചേരും. സോനാമർഗ് വരെ മാത്രമേ വാഹനങ്ങൾ പോകുകയുള്ളൂ. സോനാമർഗിൽ ഹോട്ടലുകളും അങ്ങാടികളുമുണ്ട്. കാശ്മീരിലെ വനവിഭവങ്ങൾക്കുള്ള ഒരു മാർക്കറ്റാണിത്. പുതിയ പല പഴങ്ങളും ഇവിടെ കാണാം. അവയിലൊന്നാണ് ബബുഘോഷ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പഴം. അതിന്റെ രുചി ആസ്വദിച്ചറിയുക തന്നെ വേണം. ക്ഷയരോഗികൾക്കുള്ള ഒരു സാനിറ്റോറിയം ഇവിടെയുണ്ട്. ഗവൺമെൻറ് വകയാണ്. മുൻപറഞ്ഞ കാട്ടരുവിയിലെ ജലമാണ് ഔഷധമായി ഉപയോഗിച്ചു വരുന്നത്. സോനാമർഗ് ഒരു കുന്നിന്മേടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തനി ഹിമാലയൻ കാഴ്ചകളിൽ പൊതിഞ്ഞു കിടക്കുന്ന ഒരു ഗ്രാമം. ഒരു ഡാക് ബംഗ്ലാവും തപാലാപ്പീസും ഇവിടെയുണ്ട്. ഗുൽമർഗിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും സവാരി പോകാനുപയോഗിക്കുന്ന പോണിക്കുതിരകളെ അണിനിരത്തി കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. സോനാമർഗിൽ കുറച്ചുനേരം വിശ്രമിച്ച് ഞങ്ങൾ ഓരോ പോണിക്കുതിരയെ തിരഞ്ഞെടുത്തു. കുതിരയൊന്നിന് 1 റുപ്പിക വാടക കൊടുക്കണം. ഞങ്ങളുടെ ഭാണ്ഡങ്ങളെല്ലാം കുതിരക്കാരെ ഏൽപ്പിച്ച് അവരുടെ ലൈസൻസ് നമ്പർ കുറിച്ചെടുത്ത് ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ഗുൽമർഗിലേക്ക് യാത്രയാരംഭിച്ചു. ഒന്ന് രണ്ട് കുതിരക്കാർ ഞങ്ങൾക്കകമ്പടിയായി മാർഗനിർദ്ദേശം ചെയ്തുകൊണ്ടും കുതിരകളെ നയിച്ചുകൊണ്ടും പിറകെ കാൽനടയായി വന്നു. മറ്റു കൂലിക്കാർ തങ്ങളുടെ ഭാണ്ഡങ്ങൾ പുറത്തു കെട്ടിക്കൊണ്ട് ചില കുറുക്കുവഴികളിലൂടെ ഗുൽമർഗിലേക്ക് കയറിത്തുടങ്ങി. പച്ച തഴച്ച മലയോരങ്ങളും പുഷ്പനിബിഡമായ കുന്നിൻ ചെരിവുകളും പിന്നിട്ടുകൊണ്ട് പൈൻ മരങ്ങൾ കൊണ്ട് മറഞ്ഞ ഒറ്റയടിപ്പാതകളിലൂടെയും അത്യഗാധമായ താഴ്വര മുനമ്പുകളിലൂടെയും കുതിരക്കുളമ്പിൻ്റെ ആകൃതിയിലുള്ള അപകടം പിടിച്ച തിരിവുകളിലൂടെയും കൂറ്റൻ കയറ്റങ്ങളിലൂടെയും സഞ്ചരിച്ച് ഞങ്ങൾ 2 മണിക്കൂർ കൊണ്ട് ഗുൽമർഗിൽ ചെന്നു ചേർന്നു. ഞങ്ങളുടെ ഭാണ്ഡങ്ങൾ വഹിച്ചുകൊണ്ട് കുതിരക്കാർ അവിടെ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഗുൽമർഗിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മഞ്ഞുകാലം നേരത്തെ ആരംഭിക്കുകയും ഹിമവർഷമുണ്ടായിക്കൊണ്ടിരിക്കുകയും കാരണം വേനൽക്കാലത്തെ സുഖവാസ സ്ഥലം എന്ന നിലയ്ക്ക് ഗുൽമർഗിൻ്റെ വില ഇടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ചുറ്റുപാടുമുള്ള പ്രകൃതി വിലാസത്തിൻ്റെ പുതുമയും മഹിമയും മാഞ്ഞു പോയിരുന്നില്ല. ടൂറിസ്റ്റ് ഹോട്ടലിൽ ദിവസേന 5 രൂപ വാടകയ്ക്ക് ഞങ്ങളൊരു ഡബിൾ റൂം എടുത്ത് താമസമാക്കി. പീർ പഞ്ചാൽ പർവ്വതനിരയ്ക്ക് കീഴെ 8500 അടി ഉയരത്തിൽ കിടക്കുന്ന ആരോഗ്യകരമായ ഒരു മനോഹര മേടയാണ് ഗുൽമർഗ്. പുഷ്പങ്ങൾ ഇത്ര സമൃദ്ധമായി മറ്റൊരിടത്തും കാണുകയില്ല. ഹിമമുരുകി പൊട്ടിച്ചിതറുന്ന കാട്ടുനീർച്ചാട്ടങ്ങളെക്കൊണ്ട് മലഞ്ചെരുവുകൾ അലങ്കരിച്ചിരിക്കുന്നു. നടുവിൽ താമരയിലകളുടെ ആകൃതിയിലുള്ള പുൽമൈതാനങ്ങൾ തുടർച്ചയായി കിടക്കുന്നു. ആ പുൽത്തകിടികളിൽ സന്ദർശകന്മാരുടെ ധവളാഭമായ കൂടാരങ്ങളും തുത്തനാകത്തകിടുകൊണ്ടുള്ള കുടിലുകളും പൊങ്ങി നിൽക്കുന്നു. മലയുടെ മുകളിൽ അടിച്ചു പരത്തിയ പോലെയുള്ള ഈ വിശാലമായ മൈതാന പ്രദേശത്തിൽ ഏഷ്യയിലേക്ക് വച്ച് ഏറ്റവും വലിയ ഗോൾഫ് കോഴ്സ് സ്ഥിതി ചെയ്യുന്നു. പച്ച പുല്ലുകൊണ്ടുള്ള പൊതിഞ്ഞ കൂറ്റൻ മുഴകളുടെയും മൈതാനങ്ങളുടെയും പശ്ചാത്തലത്തിൽ പ്രകൃതിയുടെ വെള്ളക്കൂടാരങ്ങൾ, ഹിമശിഖരങ്ങൾ നിരന്നു നിൽക്കുന്നു. ഇളവെയിലിൽ ഒളിമിന്നുന്ന പല സഹസ്രം ഹിമനിർധരങ്ങളും നരച്ച പാറക്കെട്ടുകളും കർട്ടൻ തൂക്കിയിട്ട പോലെ കിടക്കുന്ന വർണ്ണസങ്കീർണമായ വനപാർശ്വങ്ങളും വിലസിക്കൊണ്ടിരിക്കുന്നത് ഒരു കാഴ്ച തന്നെയാണ്. അത്യഗാധമായ താഴ്വാരത്തെ തൊട്ട് അതിരിട്ടുകൊണ്ട് വൃത്താകൃതിയിൽ ഗുൽമർഗിനെ ചുറ്റിക്കൊണ്ട് 7 നാഴിക നീളത്തിൽ ഒരു പാത നിർമ്മിച്ചിരിക്കുന്നു. ഈ പാതയിലൂടെ സഞ്ചരിച്ച് ഓരോ കോണിൽ നിന്നും മുനമ്പിൽ നിന്നും ഹിമാലയ പ്രകൃതിയുടെ വിവിധ രംഗങ്ങൾ നോക്കി രസിക്കാം.
ഖിലാൻമർഗ്. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പുതിയ പോണിക്കുതിരകളെ വാടകയ്ക്കെടുത്ത് ഖിലാൻമർഗിലേക്ക് പുറപ്പെട്ടു. ഗുൽമർഗിൽ നിന്ന് പിന്നെയും 4 നാഴിക ദൂരം കുന്നുകയറണം ഖിലാൻമാർഗിലെത്താൻ. വളരെ ദുർഘടമായ മാർഗമാണ്. ചെങ്കുത്തായ കയറ്റങ്ങളും പാറപ്പിളർപ്പുകളും പാതാളപ്രതീതി ഉളവാക്കുന്ന കൊല്ലികളും വേതാളങ്ങളെപ്പോലെ തൂങ്ങിനിൽക്കുന്ന ശിലാരൂപങ്ങളും വൃക്ഷനിബിഡമായ കാടുകളും തരണം ചെയ്ത് 1.5 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഖിലാൻമർഗിൽ പ്രവേശിച്ചു. ഹിമശിഖരങ്ങൾക്ക് നടുവിൽ ഒരു പീഠം പോലെ കിടക്കുന്ന മൈതാനമാണ് ഖിലാൻമർഗ്. ശാശ്വതമായി ഘനീഭവിച്ച ഹിമപ്പാറകൾ അവിടവിടെ കാണാം. ദുസ്സഹമായ തണുപ്പ്, അലൗകികമായ ഏകാന്തത. ഇവിടെ നിന്ന് നോക്കിയാൽ നംഗപർവ്വതം തെളിഞ്ഞു കാണാം. 27,000 അടി ഉയരമുള്ള ആ ഗിരിശൃംഗം ആകാശത്തിലേക്കുയർത്തിയ വെള്ളിവാൾ പോലെ നിലകൊള്ളുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ വൂളാറും വളഞ്ഞുപുളഞ്ഞ് അതിൽ ചെന്നു ചേരുന്ന ഝലം നദിയും പട്ടുറുമാലിലെ ചിത്രവേലകൾ പോലെ ആ വിശാലമായ കാശ്മീർ താഴ്വാരത്തിൽ വിലസിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. പരശതം പർവ്വതശൃംഗങ്ങളും അവയ്ക്ക് മധ്യേ ഹരമുഖ ശിഖരവും വൂളാറിന്റെ പിന്നിൽ പ്രശോഭിക്കുന്നു. അഫർവത്ത്. ഖിലാൻ മാർഗിൽ നിന്ന് 3.5 നാഴിക പിന്നെയും കയറിയാൽ അഫർവത്ത് എന്ന സ്ഥലത്തെത്തിച്ചേരാം. കാൽനടയായിട്ട് തന്നെ കയറണം. 2 മണിക്കൂർ കൊണ്ട് അവിടെ ചെന്ന് ചേരാം. 14,000 അടി ഉയരത്തിലാണ് ഇതിന്റെ കിടപ്പ്. മഞ്ഞിന്റെ സാമ്രാജ്യം തന്നെ. നീലനിറത്തിൽ നിശ്ചലമായി ഹിമാലയ സ്വപ്നം കണ്ടുകിടക്കുന്ന ഒരു തടാകം. അതാണ് ഇവിടുത്തെ കാഴ്ച. പഹൽഗാം. കാശ്മീർ സന്ദർശകന്മാർ ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്ന ഒരു സുഖവാസ സ്ഥലമാണ് പഹൽഗാം. ശ്രീനഗറിൽ നിന്ന് 62 നാഴിക കിഴക്ക് ലിഡാർ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര ഗ്രാമം. ശ്രീനഗറിൽ നിന്ന് 10 മണിക്ക് പുറപ്പെട്ട ബസ് ഝലം നദീതീരത്തിലൂടെ കുങ്കുമ കൃഷിസ്ഥലങ്ങൾക്ക് കേൾവിപ്പെട്ട പാമ്പൂരും കടന്ന് അനന്തനാഗ്, മാത്തൻ മുതലായ പൗരാണിക ഗ്രാമങ്ങളെയും പിന്നിട്ട് 2 മണിയോടുകൂടി പഹൽഗാമിലെത്തിച്ചേർന്നു. ലിഡാർ താഴ്വാരത്തിന്റെ മധ്യത്തിൽ അത്യുന്നതങ്ങളായ പർവ്വതപംക്തികളുടെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പീഠപ്രദേശമാണ് പഹൽഗാം. 7200 അടി ഉയരത്തിലാണ് ഇതിന്റെ കിടപ്പ്. കോലാഹോയ് ഹിമവാഹിനിയും ശീഷ്നാഗ് ഹിമവാഹിനിയും ഇവിടെ വെച്ച് സമ്മേളിച്ച് പഹൽഗാം നദിയായി മാറുന്നു. ഈ നദിയാണ് പഹൽഗാമിനെ ഒരു സമ്മോഹന രംഗമാക്കി തീർക്കുന്നത്. സന്ദർശകന്മാർ ചേനാർ മരങ്ങളുടെ തണലിൽ തമ്പടിച്ചു പാർക്കുന്നു. ഹോട്ടലുകളും മരം കൊണ്ട് നിർമ്മിച്ച വർണ്ണപ്പകിട്ടുള്ള മാളികകളും അവിടവിടെ കാണാം.
ഒക്ടോബർ മാസം 15-ാം തീയതി കഴിഞ്ഞാൽ തണുപ്പ് കൊണ്ട് ഇവിടെ താമസിക്കാൻ സാധ്യമല്ല. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇവിടെ 7-8 അടി ഉയരത്തിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നുണ്ടാവും. പഹൽഗാമിൽ ഒരു നല്ല നാടൻ ഹോട്ടലിൽ താമസിക്കണമെങ്കിൽ മുറിയൊന്നിന് ദിവസേന 5 ഉറുപ്പിക വാടക കൊടുക്കണം. നദിക്കരികെ 1-2 ഹോട്ടലുകളുണ്ട്. നദിക്ക് മീതെ ഒരു മരപ്പാലമുണ്ട്. അത് കടന്നാൽ ചെല്ലുന്നത് കുടുങ്ങിയ മലയിടുക്കിലേക്കാണ്. അപ്പുറം കാട്ടുമാടങ്ങൾ ഒറ്റപ്പെട്ട് കാണപ്പെടുന്നു. നദിക്കക്കരെയുള്ള മുഖ്യമായ കാഴ്ച മംളേശ്വർ ക്ഷേത്രമാണ്. ഇത് ക്രിസ്താബ്ദം 1180-ൽ പണിത ഒരു ഹൈന്ദവ ക്ഷേത്രമാണ്. മുമ്പിൽ ഒരു റവുകുളവും കാട്ടുപുഷ്പങ്ങൾ തിങ്ങിയ ഒരു ഉദ്യാനവുമുണ്ട്. ചെറിയൊരു കുന്നിൻ മുകളിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ട്രൗട്ട് മത്സ്യങ്ങളെ വളർത്തിവരുന്ന കൃത്രിമ അരുവികൾ പഹൽഗാമിലുണ്ട്. ഈ യൂറോപ്യൻ മത്സ്യങ്ങൾ കാശ്മീരിലെ ഹിമപ്രാന്തങ്ങളിലെ ജലാശയങ്ങളിൽ നല്ല പോലെ വളർന്നു പെരുകി വരുന്നുണ്ട്. ഈ മത്സ്യങ്ങളെ ചൂണ്ടലിട്ട് പിടിക്കുന്നത് യൂറോപ്യന്മാർക്ക് വലിയൊരു വിനോദമാണ്. മീൻ പിടിക്കുവാൻ പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. പഹൽഗാമിന്റെ ചുറ്റുപാടും ധാരാളം മേച്ചിൽ സ്ഥലങ്ങളുണ്ട്. ഇടയന്മാരുടെ ഗ്രാമങ്ങളും താവളങ്ങളും അവിടവിടെ കാണാം. പാലും വെണ്ണയും സുലഭമാണ്. ആൽമണ്ട്, അക്രോട്ട് മുതലായ കായ്കളും വളരെ ആദായത്തിൽ കിട്ടും. പഹൽഗാമിൽ നിന്ന് 25 നാഴിക അകലെ സുപ്രസിദ്ധമായ കലാഹോയ് ഹിമസ്തംഭം അഥവാ ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ അടിവാരത്തിൽ 11,200 അടി വരെ നമുക്ക് സഞ്ചരിക്കാം. ലിഡാർ താഴ്വാരത്തിന്റെ മുഖമാണിത്. 17,827 അടി ഉയരമുള്ള ഘനീഭവിച്ച രണ്ട് ഹിമസ്തംഭങ്ങളാണ് കലാഹോയ്. വെയിലിൽ വെട്ടിത്തിളങ്ങുന്ന പാറക്കെട്ടുകൾ പോലെയായി തീർന്ന അംബരചുംബിയായ ഒരു ഹിമകൂമ്പാരം.
ശ്രീ SK പൊറ്റക്കാടിന്റെ ഏഷ്യ സഞ്ചാര സാഹിത്യം എന്ന പുസ്തകത്തിലെ കാര്യങ്ങളായിരുന്നു ഇവിടെ പ്രതിപാദിച്ചിരുന്നത്. ഇത് കാശ്മീരിലെ ഗുൽമാർഗും സോനാമാർഗും പഹൽഗാമുമൊക്കെയാണ് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാശ്മീരിന്റെ നാളിതുവരെയുള്ള ചരിത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് 1945 സെപ്റ്റംബർ മാസത്തിൽ ശ്രീ SK Pottekkatt Kashmir സന്ദർശിച്ചപ്പോൾ ശ്രീനഗറും ഗുൽമാർഗ്, സോനാമാർഗ്, പഹൽഗാം എന്നിവിടം, കിലാൻ മാർഗ്, അഫർവത്ത് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോഴുണ്ടായ വിവരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.